അസ്സലാമു അലൈക്കും, Richu's world-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചുമക്കും കഫക്കെട്ടിനൊക്കെ പറ്റിയ നല്ലൊരു അടിപൊളി മരുന്നിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്കതിനായിട്ട് കുറച്ച് കഞ്ഞിക്കൂർക്കൽ, പനിക്കൂർക്ക എന്നൊക്കെ പറയില്ലേ, അതിൻ്റെ ഇല കുറച്ച് ഇവിടെ നുള്ളിയെടുക്കുക ആദ്യം തന്നെ. അങ്ങനെ ഇതാ പനിക്കൂർക്കൻ്റെ ഇല ഞാനിവിടെ പറിച്ചെടുത്തിട്ടുണ്ട്. പറിച്ചെടുത്ത് നല്ലോണം കഴുകിയൊക്കെ ഇതിവിടെ എടുത്തിട്ടുണ്ട്. ഈ പനിക്കൂർക്കൻ്റെ ഇല എടുക്കുമ്പോൾ നല്ലോണം കഴുകണം. അപ്പോൾ മഴയുള്ള കാരണം അതിൻ്റെ അടിയിലൊക്കെ നല്ലോണം മണ്ണ് തെറിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതൊന്നും പോയി കിട്ടൂല. അപ്പോൾ ഈ ഇലയാണെങ്കിൽ നമ്മൾ നല്ലോണം കഴുകുമ്പോൾ ഇല പൊട്ടിപ്പോവും. അപ്പോൾ പിന്നെ ആ മണ്ണൊന്നും പോവില്ല. അപ്പോൾ നല്ലോണം ശ്രദ്ധിച്ചിട്ട് നല്ലോണം വൃത്തിയാക്കി കഴുകിയെടുക്കണം. ഇനി നമുക്ക് മരുന്ന് തയ്യാറാക്കാം. അങ്ങനെ ദാ ഈ ഒരു പാത്രത്തിലേക്ക് ഞാൻ പനിക്കൂർക്കൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാനിതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഇതുപോലത്തെ നമ്മൾ ചായയൊക്കെ കുടിക്കണ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളം. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് തിളച്ച് ഈ ഇല ഒന്ന് വെന്ത് ഇതിൻ്റെ നീരൊക്കെ വെള്ളത്തിലേക്കൊന്ന് എത്തിപ്പെടണം. അതിന് ശേഷം നമുക്ക് ഈ ഇല എടുത്ത് മാറ്റാം. അങ്ങനെ ഇതാ പനിക്കൂർക്കൻ്റെ ഇലകളെല്ലാം ഞാനിവിടെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഇപ്പിട്ട് കൊടുക്കുക. ഇപ്പിടുമ്പോൾ കൂടി പോവരുത്, പാകത്തിന് നമുക്ക് കുടിക്കാനുള്ള അതിലിട്ട് കൊടുക്കണം. അതുപോലെ ഒരു പിച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്നും കൂടെ തിളപ്പിച്ചെടുക്കണം. അങ്ങനെ ഇതാ ഞാനിതിവിടെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചൂടാറിൻ്റെ ശേഷം നമുക്കൊരു കപ്പിലേക്ക് ഒഴിച്ച് നോക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ചുമക്കും കഫക്കെട്ടിനും പറ്റിയ നല്ല ഒരു അടിപൊളി മരുന്ന് ഇതവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു മരുന്ന് നിങ്ങളാരും നിസ്സാരമാക്കി കാണരുത്, അത്രക്കും നല്ലൊരു മരുന്നാണിത്. ഇതിൻ്റെ ഒരു അനുഭവം കൂടെയാണ്. ഞാൻ കഫക്കെട്ടൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഈ ഒരു മരുന്നാണ് രാവിലെ വെറും വയറ്റിൽ വന്നിട്ട് ഉണ്ടാക്കി കുടിക്കാറ്. ഒരു 3 ദിവസം കുടിച്ചാൽ നമ്മുടെ കഫക്കെട്ടൊക്കെ നല്ലോണം മാറി കിട്ടും.
കഫമൊക്കെ ഇളകി പോരുന്നത് ഞമ്മക്കേനെ അറിയാൻ പറ്റും ചുമക്കുമ്പോഴൊക്കെ. മറ്റേത് നമ്മൾ ചുമക്കുമ്പോൾ കഫം അങ്ങോട്ട് കിട്ടില്ല, അങ്ങോട്ടും അല്ല അങ്ങോട്ടും അല്ലാതെ നിൽക്കും. അങ്ങനത്തെവർക്കൊക്കെ ഈ ഒരു മരുന്ന് നല്ലൊരു ഉത്തമമാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും ഇതുപോലത്തൊക്കെ വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം ഇൻഷാ അല്ലാ.